ആഹാ എന്താ സ്വാദ് എന്ന പാഠാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടത്? ആനയും മൈനയും കൂടിയും വിശപ്പ് മാറ്റാനായിട്ട് പഴങ്ങൾ തേടി മലമുകളിലേക്ക് പോകൂലേ. അവിടെ നിന്നിട്ട് എന്തൊക്കെ പഴങ്ങളാ അവർക്ക് കിട്ടുക? ചക്കപ്പഴം കിട്ടും, മാമ്പഴം കിട്ടും, കൈതച്ചക്ക കിട്ടും, പഴക്കുലൊക്കെ കിട്ടൂലേ. എന്നിട്ട് എന്താ ഉണ്ടാവുക? ആന എല്ലാ പഴങ്ങളും മൈനയ്ക്ക് കൊടുക്കാതെ ഒറ്റയ്ക്ക് കഴിക്കൂലേ. പഴക്കുല കഴിക്കുന്നതിന്റെ കൂട്ടത്തില് എന്താ ഉണ്ടാവുക? മൈനയും ആനയുടെ വയറ്റിൽ പെടൂലേ. ഇത് പക്ഷെ ആന അറിയോ? ഇല്ല, ആന അറിഞ്ഞില്ല. ആന നോക്കുമ്പോഴുണ്ട് മൈനയെ കാണാനില്ല. മൈന എവിടെയാന്ന് പറഞ്ഞിട്ട് തിരയുകയാണല്ലേ. ഇനി എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാട്ടോ. ആന നിലവിളിച്ചു, ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല, വൈദ്യനെ കാണണം. ആന ഓടി. ആന ഉറക്ക നിലവിളിക്കുകയാണല്ലേ. എന്താണ്? ആരോ വയറ്റിൽ കൊത്തുന്നേ എന്ന് പറഞ്ഞിട്ടാ നിലവിളിക്കുന്നത്. ആരാ വയറ്റിൽ കൊത്തുന്നത്? മൈന ഇരിക്കൂലേ. ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ട് ആന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണല്ലേ. ആനയുടെ കരച്ചിൽ കേട്ടിട്ട് ഇവിടെ കണ്ടോ കുറേ മൃഗങ്ങള് ഒത്തുകൂടിയിരിക്കണു അല്ലേ. ഇവിടെ നോക്കൂ, ജിറാഫ് എന്തോ പറയുന്നുണ്ട്. എന്താ പറയണ നോക്കൂ. ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതൂ എന്ന് പറയാണ്. അപ്പൊ എന്താ ആന ചെയ്തത്? ഫൂ ഫൂ എന്ന് ഊതി അല്ലേ. ആന ഏമ്പക്കം വിട്ടു, മൈന പുറത്തായി. കണ്ടോ നിങ്ങള്? മൈന കണ്ടോ പുറത്തേക്ക് വന്നിരിക്കുന്നു. ആന അപ്പോ ജിറാഫിനോട് നന്ദി പറയുകയാണ് അല്ലേ. നന്ദി ജിറാഫേ, നന്ദി. ജിറാഫ് ചുറ്റും നോക്കി. ഒത്തിരി മൃഗങ്ങളും പക്ഷികളും, എല്ലാവർക്കും മധുര ഫലങ്ങൾ വേണം. ജിറാഫ് ചുറ്റും നോക്കിയപ്പോ അതാ ധാരാളം മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട് അല്ലേ. അവർക്ക് എല്ലാവർക്കും എന്താ വേണ്ടത്? മധുര ഫലങ്ങളാണ് അല്ലേ. ഇവിടെ നമുക്ക് പൂരിപ്പിക്കാനുണ്ട് കേട്ടോ. എന്താണ് ആന പറഞ്ഞത്? ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ജിറാഫ് താടിക്കും കൈ കൊടുത്തിട്ട് എന്താവും ചോദിച്ചിട്ടുണ്ടാവുക? എന്തു പറ്റി എന്നായിരിക്കും അല്ലേ. അവിടെ അത് എഴുതുക കേട്ടോ, എന്തു പറ്റിന്ന്. ജിറാഫ് ചോദിക്കുകയാണല്ലേ, എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. നീ എന്താ പറ്റിയത് എന്നുള്ളത് നമുക്ക് ചോട്ടിൽ എഴുതണം. ആനയും മൈനയും പഴങ്ങൾ തേടി പുറപ്പെട്ടു. ആന ചക്കപ്പഴം, മാമ്പഴം, കൈതച്ചക്ക എന്നിവ പറിച്ചു മൈനയ്ക്കു പിന്നെ തരാമെന്നു പറഞ്ഞു കഴിച്ചു. ഇതല്ലേ ഉണ്ടായത്? അതവിടെ എഴുതുക കേട്ടോ. ഇനി ഇവിടെ എന്താ തന്നിരിക്കേണ്ടത്? ആന, പിന്നെ കുറെ നമ്മൾ പൂരിപ്പിക്കണം അല്ലേ. എന്ത് നല്ല സ്വാദ്, ആഹാ ഓഹോ, പിന്നെ പൂരിപ്പിക്കണം. ആന നോക്കിയപ്പോൾ പിന്നെ ഒരു ചോദ്യചിഹ്നമുണ്ട് അല്ലേ. എന്താണ് വരിക? ആന പഴക്കുല ഉയർത്തി വായ തുറന്നു, പഴക്കുല കുലുക്കി, തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്ത് നല്ല സ്വാദ്, ആഹാ ഓഹോ ഓഹോ ഹോ. ആന നോക്കിയപ്പോൾ എന്താണ്? മൈനയെ കാണാനില്ല. എവിടെ പോയി? ഇവിടെ കുറച്ച് നമുക്ക് പഴങ്ങളുടെ പേര് തന്നിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് നോക്കാം. പിന്നെ അവിടെ പൂരിപ്പിക്കാനുണ്ട്. എന്താ അത്? ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ക മാങ്ങ, പപ്പായപ്പഴം. പിന്നെ കുറച്ച് പഴങ്ങളുടെ പേര് എഴുതണം കേട്ടോ, അവിടെ പൂരിപ്പിക്കാണ്ട്. എന്തെഴുതാം? മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക. പിന്നെന്താ തന്നിരിക്കുന്നത്? മധുരഫലങ്ങൾ പലതുണ്ട്, മധുരം കിനിയും ഫലമെല്ലാം പറിച്ചു തിന്നാം സ്വാദോടെ. പിന്നെ രണ്ട് വരികൾ നമ്മൾ പൂരിപ്പിക്കണം. എന്താ എഴുതാ? എന്ത് സ്വാദ്, എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോ ഹോ. ജിറാഫ് തല ഉയർത്തി മധുരഫലങ്ങൾ പറിച്ചു, എല്ലാവർക്കും കൊടുത്തു. നമ്മൾ നേരത്തെ കണ്ടല്ലോ, ജിറാഫ് ചുറ്റും നോക്കിയപ്പോൾ ധാരാളം മൃഗങ്ങളെയും പക്ഷികളെയും കണ്ടു. അവർക്ക് എല്ലാവർക്കും എന്ത് വേണമെന്നാ പറഞ്ഞത്? പഴങ്ങൾ വേണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ജിറാഫിന് നല്ല നീളമുള്ള കഴുത്തല്ലേ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പഴങ്ങൾ പറിക്കാലോ. ജിറാഫ് എന്ത് ചെയ്തു? തല ഉയർത്തിയിട്ട് ധാരാളം മധുരഫലങ്ങൾ പറിച്ചു അല്ലേ? നേരത്തെ കണ്ടല്ലോ ഏതൊക്കെയാണ് പഴങ്ങൾ എന്നുള്ളത്. അതെല്ലാം പറിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു. മൈനയ്ക്കും ആനയ്ക്കും കൊടുത്തു. ഭേഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി ജിറാഫിനെ അഭിനന്ദിച്ചു. എല്ലാവർക്കും കൊടുത്തു അല്ലേ? ജിറാഫിനെ എന്തിനാ എല്ലാവരും അഭിനന്ദിച്ചത്? ജിറാഫ് ഈ പഴങ്ങളെല്ലാം പറിച്ചിട്ട് ഒറ്റയ്ക്ക് കഴിക്കുകയാണോ ചെയ്തത്? അല്ല അല്ലേ, എല്ലാവർക്കും പങ്കിട്ടിട്ട് കൊടുത്തു അല്ലേ? വികൃതിക്കുരങ്ങ് എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. കണ്ടോ, കുരങ്ങൻ ഫോട്ടോ എടുക്കണ കണ്ടോ മൊബൈൽ എടുത്തിട്ട്? അപ്പൊ ജിറാഫ് ആനയോട് എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു അല്ലേ? എന്താ അത്? ആ രഹസ്യം ചോട്ടിൽ പറയുന്നുണ്ട് കേട്ടോ. തേനീച്ച ചോദിക്കുകയാണ്, എന്താ ആ രഹസ്യം എന്ന് ഉറുമ്പിനോട്. അപ്പൊ ഉറുമ്പ് പറയാണ്, ആനച്ചാരെ സ്വഭാവത്തിനും സുഗന്ധം വേണം എന്ന് പറയാണ് അല്ലേ? ഇവിടെ ഒരു സംഭാഷണം എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജിറാഫും ആനയും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ജിറാഫ് ആനയോട് എങ്ങനെയാണ് ഈ മൈന വയറ്റിൽപ്പെട്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവുന്ന രീതിയിൽ നമുക്ക് എഴുതാം കേട്ടോ. ജിറാഫ്, മൈന എങ്ങനെയാ നിന്റെ വയറ്റിൽ എത്തിയത്? അപ്പൊ ആന എന്താ പറയുക ഉത്തരം? വാഴപ്പഴത്തോടൊപ്പം മൈനയെ വിഴുങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ജിറാഫ് എന്തായിരിക്കും ചോദിക്കുക? മൈന എന്തിനാ വയറ്റിൽ കൊത്തിയത്? അപ്പൊ ആന എന്താ പറയാ? കിട്ടിയ പഴമൊക്കെ പിന്നെ തരാമെന്ന് പറഞ്ഞു പറ്റിച്ചു എന്നായിരിക്കും അല്ലേ പറഞ്ഞിട്ടുണ്ടാവുക ആന. അപ്പൊ ജിറാഫ് എന്തായിരിക്കും ചോദിക്കുക? നീ കാണിച്ചത് ശരിയാണോ, നിന്റെ കൂട്ടുകാരനല്ലേ മൈന എന്നല്ലേ ചോദിക്കുക. അപ്പൊ ആന എന്താ പറയുക? എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആ സംഭാഷണം പൂർത്തിയാക്കുക കേട്ടോ. ജിറാഫ് ചുറ്റും നോക്കി വൃക്ഷങ്ങളിൽ നിറയെ, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. വൃക്ഷങ്ങളിൽ നിറയെ, പിന്നെ ഒത്തിരി കഴിഞ്ഞിട്ട് പിന്നെ പൂരിപ്പിക്കാൻ പൂരിപ്പിക്കാനുണ്ട്, വന്നിട്ടുണ്ട് എന്നാണ് അല്ലേ. പിന്നെ എന്തോ വേണേ എന്നും തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? ജിറാഫ് ചുറ്റും നോക്കി വൃക്ഷങ്ങളിൽ നിറയെ എന്താണ്? മധുരഫലങ്ങൾ അല്ലേ. ഒത്തിരി ആര് വന്നിട്ടുണ്ട് എന്നാ? മൃഗങ്ങളും പക്ഷികളും വന്നിട്ടുണ്ട് എന്നല്ലേ. ഇനി എന്ത് വേണേ എന്നാണ്? എല്ലാവർക്കും മധുരഫലങ്ങൾ വേണേ എന്നല്ലേ. അങ്ങനെ എഴുതി പൂരിപ്പിക്കുക. അടുത്തത് പൂരിപ്പിക്കാം. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. ഇനി ആ മധുരഫലങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് എഴുതുക കേട്ടോ. എന്താണ്? ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ആപ്പിൾ ചാമ്പ, ചക്ക, മാങ്ങ, മാംഗോസ്റ്റിൻ, സപ്പോട്ട, പേരയ്ക്ക, ഓറഞ്ച് പലതുണ്ട്. പറിച്ചു തിന്നാം സ്വാദോടെ, എന്ത് സ്വാദ് എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോഹോ എന്നവിടെ തന്നിട്ടുണ്ട് അല്ലേ. ഇനി കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാംഗോസ്റ്റിൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക. ബാക്കി അറിയാവുന്ന പഴങ്ങളൊക്കെ നിങ്ങൾ എഴുതുക കേട്ടോ. ചക്ക, മാങ്ങ, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം. അപ്പൊ നിങ്ങൾ ഈ പഴങ്ങൾ എഴുതാനൊക്കെ പഠിക്കണം കേട്ടോ. അടുത്തത് പഴനിറങ്ങൾ കൊണ്ടൊരു മഴവില്ലു തീർക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മഴവില്ലിന്റെ ചിത്രം കാണിച്ചിട്ടുണ്ട് അല്ലേ, അതിന് നിറം കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അടുത്തത് പൂവും പഴവും. പൂവിന് നിറമുണ്ട്, പഴത്തിന് നിറമുണ്ട്, പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്, പൂവിന് തേനുണ്ട്, പഴത്തിനു രുചിയുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? പൂവിന് നിറമുണ്ട് അല്ലേ, വിവിധ നിറത്തിലുള്ള പൂക്കളുണ്ടല്ലോ. അതുപോലെ തന്നെ പഴത്തിനു നിറം നിറമുണ്ട്. പൂവിന് നല്ല മണമുണ്ടല്ലോ, അതുപോലെ തന്നെ പഴത്തിനും മണമുണ്ട് അല്ലേ. പൂവിന് തേനുണ്ട്, അപ്പൊ പഴത്തിന് എന്താ ഉള്ളത്? രുചിയുണ്ട് അല്ലേ. നല്ല രുചിയല്ലേ പഴങ്ങൾ കഴിക്കാനായിട്ട്. അടുത്തത് ഏതു പഴം എങ്ങനെയറിഞ്ഞു പഴുത്തെന്ന്, കണ്ടറിഞ്ഞു പഴുത്തെന്ന്, മണത്തറിഞ്ഞു പഴുത്തെന്ന്, തൊട്ടറിഞ്ഞു പഴുത്തെന്ന്, രുചിച്ചറിഞ്ഞു പഴുത്തെന്ന്, വയറു നിറഞ്ഞു പഴം തിന്ന്. ഇവിടെ പഴം എങ്ങനെയാണ് പഴുത്തത് എന്ന് അറിഞ്ഞതെന്ന് ചോദിച്ചിരിക്കുകയാണ് അല്ലേ. എങ്ങനെയാണ് പഴം പഴുത്തത് അറിയാൻ പറ്റുക? കണ്ടാലറിയാം, മണത്തിട്ടറിയാം, തൊട്ടറിയാം, പിന്നെ രുചിച്ചിട്ടും അറിയാൻ പറ്റൂലേ. അത് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അടുത്തത് പഴങ്ങൾ തരംതിരിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ. എങ്ങനെയൊക്കെ നമുക്ക് പഴങ്ങളെ തരംതിരിക്കാം? കുലകുലയായി ഉണ്ടാകുന്നവയുണ്ട് അല്ലേ. ഒരു വിത്തുള്ളവ, ധാരാളം വിത്തുള്ളവ, പല നിറത്തിലുള്ളവ. അങ്ങനെ നമുക്ക് തരംതിരിച്ചോടെ. അപ്പൊ കുലകുലയായി ഉണ്ടാകുന്നവ ഏതൊക്കെയാണ്? മുന്തിരി, വാഴപ്പഴം, ലിച്ചി, ചെറി, അത്തിപ്പഴം, റംബൂട്ടാൻ. ഇതൊക്കെ കുലകുലയായി ഉണ്ടാകുന്നവയാണ് അല്ലേ. ഇനി ഒരു വിത്തുള്ളത്, ഒരു വിത്തുള്ളവ ഏതൊക്കെയാണ്? മാമ്പഴം, കശുമാങ്ങ, ഞാവൽപ്പഴം, ചെറി, ലിച്ചി, റംബൂട്ടാൻ. ഇതൊക്കെ ഒരു വിത്തുള്ളതാണ് അല്ലേ. ഇനി ധാരാളം വിത്തുള്ളവ അതേതൊക്കെ പഴങ്ങളാണ്? ചക്കപ്പഴം, പപ്പായ, പേരയ്ക്ക, രാമപ്പഴം, സീതപ്പഴം, ഓറഞ്ച്, ആപ്പിള്. ഇതിനൊക്കെ ധാരാളം വിത്തുണ്ടാവൂലോ, അങ്ങനെ എഴുതാം. പിന്നെ പല നിറത്തിലുള്ളവ, അതായത് ഒരു പഴം തന്നെ പല നിറത്തിൽ കിട്ടുന്നതുണ്ട് അല്ലേ. അതായത് മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ, ഇതൊക്കെ പല നിറത്തിലുണ്ടല്ലോ. അങ്ങനെ നമുക്ക് പഴങ്ങളെ തരംതിരിക്കാം കേട്ടോ. അടുത്തത് ഓറഞ്ച് തൊലി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഓറഞ്ച് തൊലി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അത് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു പ്രവർത്തനമാണ്. അടുത്തത് നോക്കുക, ഉത്തരം പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ. ചെടിയുടെ മേലെ കായ, കായയുടെ മേലെ ചെടി. എന്താണത്? കൈതച്ചക്കയല്ലേ. അകത്തറുത്താൽ പുറത്തറിയും. എന്താ അത്? ചക്കയല്ലേ. ചക്ക ഉള്ളിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് മണം വരുമല്ലോ. ആയിരം തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക്. എന്താ അത്? വാഴക്കുലയല്ലേ. വാഴക്കുല എന്ന് എഴുതുക കേട്ടോ. ഇതോടുകൂടി ഈ യൂണിറ്റ് കഴിഞ്ഞു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്ത യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം.